Hello guys, welcome back to our channel. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം ഗായ്സ്. എല്ലാവർക്കും സുഖമാണ്? എന്തുണ്ട് വിശേഷം? എല്ലാവരും ഹാപ്പിയായി സേഫായെല്ലാം ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇനി ഞാൻ പാലക്കാട് വെണ്ടയ്ക്ക കറിയാണ് കേട്ടോ ഗൈസ് ഉണ്ടാക്കാൻ പോകുന്നത്. പാലക്കാട് മീൻസ് ഒത്തിരി രണ്ട് മൂന്ന് രീതിക്ക് കറി വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കറി വെക്കുന്നത് ഈ ഒരു രീതിക്കാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഉള്ളി, പച്ചമുളക്, പിന്നെ തക്കാളി, വെണ്ടയ്ക്ക അതെല്ലാം കൂടിയാണ് ഇപ്പോൾ ഞാൻ വാട്ടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത് കട്ട് ചെയ്യുന്ന വീഡിയോസ് ഒന്നും എടുത്തില്ല കേട്ടോ. ഇതെല്ലാം അമ്മയാണ് എനിക്ക് കട്ട് ചെയ്ത് തന്നെ കേട്ടോ ഗൈസ്. അപ്പോൾ ഇതാട്ടോ രാവിലെ ഉണ്ടാക്കിയ ഉപ്മാവാണ് കേട്ടോ. വാവസിന് ഉപ്മാവ് വെച്ചാൽ ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. റവ ഉപ്മാവാണ് കേട്ടോ. വാവസിന് റവ ഉപ്മാവെന്ന് വെച്ചാൽ ഒത്തിരി ഇഷ്ടമാണ്. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ല, വാവസിന് ഒത്തിരി ഇഷ്ടമാണ്. പിന്നെ അമ്മയും കുറച്ചിങ്ങ് കഴിക്കും കേട്ടോ. പഞ്ചസാരയൊക്കെ കൂട്ടിയാണ് കഴിക്കുന്നത്. അപ്പോൾ പൊളിയാണ്. സാമ്പാറില്ലാത്തതുകൊണ്ട് പഞ്ചസാര കൂട്ടിയാണ് കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓരോ അടുപ്പിൽ വന്നിട്ട് വെണ്ടയ്ക്ക, തക്കാളി, പച്ചമുളക് ഇതെല്ലാം കൂടി ഇട്ട് ഇങ്ങ് വാട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ മറ്റേ അടുപ്പിൽ ഞാൻ തേങ്ങ ചൂടാക്കാൻ പോകണം കേട്ടോ. ഇത് മെയിനായിട്ട് തേങ്ങ ചൂടാക്കിയിട്ടെല്ലാം വെക്കണം കേട്ടോ. എന്നാലേ വെണ്ടയ്ക്ക കറി നല്ല ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് എണ്ണയെല്ലാം ഒഴിച്ച് കൊടുത്തായിരുന്നു. എണ്ണയെല്ലാം ഒഴിച്ച് അതിൽ കുറച്ച് വെന്തയം ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ. വെന്തയെല്ലാം ഇട്ട് കൊടുത്ത് പിന്നെ ആ തേങ്ങ ചുരണ്ടിയതും അതിന്റെ ഒപ്പം തന്നെ കുറച്ച് ചുവന്നുള്ളി കേട്ടോ. ചുവന്നുള്ളി കുറച്ച് കൂടുതൽ ഇടണം കേട്ടോ, എന്നാലേ ടേസ്റ്റ് കിട്ടത്തുള്ളൂ കേട്ടോ. തേങ്ങയിൽ ഈ ചുവന്നുള്ളി ഓവർ ഇങ്ങ് വാട്ടിയെടുക്കണ്ട കേട്ടോ. ആ തേങ്ങയുടെ ഒപ്പം തന്നെ അങ്ങ് ചേർക്കണം. എന്നാലേ നമ്മൾ തേങ്ങ അരച്ചെടുക്കുമ്പോൾ നല്ല മണം ഉണ്ടാകത്തുള്ളൂ കേട്ടോ. ഇവിടെ എന്നും എന്ത് കറി ഉണ്ടാക്കുമ്പോഴും തേങ്ങ അധികം ചൂടാക്കും കേട്ടോ. വല്ലപ്പോഴും ടൈമില്ലാത്ത എങ്ങോട്ടെങ്കിലും പോകുന്ന സമയത്ത് ടൈമില്ല, ലേറ്റായിട്ടൊക്കെ എണീച്ച് പെട്ടെന്ന് കറിയൊക്കെ തയ്യാറാക്കണം എന്ന് വെച്ചാൽ തേങ്ങ ചൂടാക്കത്തില്ല കേട്ടോ. അപ്പോൾ പച്ച തേങ്ങയൊക്കെ വെച്ച് അരക്കുന്നേ. ഇല്ലാത്തപ്പം എപ്പോഴും ഞങ്ങൾ തേങ്ങ ചൂടാക്കിയിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ വെണ്ടയ്ക്കൊക്കെ പുളിക്ക് മെയിനായിട്ട് വേണ്ടത് പുളിയാണ് കേട്ടോ. പുളിയില്ലാതെ ഒരു കറിയും പുളിക്കറി പാലക്കാട്ടുകാർക്കില്ല കേട്ടോ. പാലക്കാട്ടുകാർക്ക് മെയിനായിട്ട് എന്ത് പുളി ഉണ്ടാക്കിയാലും അതിൽ മെയിനായിട്ട് ഒത്തിരി പുളി വേണം കേട്ടോ. പുളിയും അതുപോലെ തന്നെ എരിവും രണ്ടും ഒപ്പം വേണം കേട്ടോ. ഉപ്പ്, എരിവ്, പുളി ഇത് മൂന്നും ചേർത്തണം കേട്ടോ. എന്നാലേ വെണ്ടയ്ക്കപ്പുളി അങ്ങ് പൊളിക്കത്തുള്ളൂ. അപ്പോൾ തേങ്ങ സ്പീഡിൽ വെച്ച് ഇങ്ങ് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഞാൻ സ്ലിമ്മിൽ വെച്ചിട്ട് ഇങ്ങ് ചൂടാക്കി എടുക്കും കേട്ടോ. തേങ്ങ ഏകദേശം ഒരു ബ്രൗൺ നിറാവുന്ന അത്രയും ഞാൻ ചൂടാക്കിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അമ്മ അതിന്റെ ഇടയിൽ കൂടെ വഴുതിരിങ്ങ, നാടൻ വഴുതിരിങ്ങ വറുക്കാൻ വേണ്ടിയിട്ട് അമ്മ എല്ലാം മുറിച്ച് തരും കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് എത്ര വയ്യെങ്കിലും അമ്മ ഈ പച്ചക്കറിയെല്ലാം കട്ട് ചെയ്യുന്നത് അമ്മയാണ് കേട്ടോ. കാരണം എല്ലാ ജോലിയും എനിക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ എല്ലാം അമ്മ ഇതെല്ലാം ചെയ്തു തരും കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയിൽ കൂടെ ഞാൻ ഉഴുന്ന്, പിന്നെ പച്ചരി, പിന്നെ എന്ത് പിഴിങ്ങലരി ഇതെല്ലാം കൂടി വെള്ളത്തിൽ ഇങ്ങനെ കുതിരാനിട്ടിട്ടുണ്ട് കേട്ടോ. പാവസിന് ദോശ വേണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടി അങ്ങ് വെള്ളത്തിലിട്ട് വെച്ചതാ കേട്ടോ. അപ്പോൾ ഞാൻ വെണ്ടയ്ക്ക എല്ലാം വാട്ടി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തു. അപ്പോൾ എന്റെ തേങ്ങ ഇനിയും ചൂടായി കഴിഞ്ഞില്ല കേട്ടോ. ഞാനിപ്പോൾ സ്പീഡ് കൂട്ടി വെച്ച് ഒന്ന് വേഗത്തിലൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ.
വേഗത്തിൽ വെച്ചാൽ ഇങ്ങനെ കരിഞ്ഞും പോവും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി അതിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ ചേർക്കാനുണ്ട് കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഈ മൂന്ന് സംഭവങ്ങളും ചേർക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ എടുക്കാം കേട്ടോ ഗൈസ്. ഇതാണ് കേട്ടോ എൻ്റെ അടുക്കളയിലെ കുഞ്ഞു ഷെൽഫ്, സാധനങ്ങളൊക്കെ വെക്കുന്ന കുഞ്ഞു ഷെൽഫാണ് കേട്ടോ. അങ്ങനെ അടുക്കള വലിയ അടുക്കളയൊന്നും അല്ല കേട്ടോ, ഒരു കൊച്ചു കുഞ്ഞ് അടുക്കള കേട്ടോ. ആ നമ്മളൊക്കെ പറ്റിയെടുക്കാം, നമ്മളൊക്കെ മതി കേട്ടോ. ഒത്തിരി പാത്രങ്ങളിങ്ങനെ സാധനങ്ങൾ വെക്കാൻ പറ്റത്തില്ല. ഒരു കുഞ്ഞു ഷെൽഫ്, അതിൽ കുറേ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. പിന്നെ ഫുഡ് ഉണ്ടാക്കി വെക്കാനുള്ള പ്ലേസ് അങ്ങനെ ഉണ്ട് കേട്ടോ. കുഴപ്പമില്ല, നമ്മൾക്ക് ആവശ്യമായതൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾക്ക് ചെറുതാണെങ്കിലും അതിൽ നമുക്ക് ഹാപ്പി ഉണ്ടോ അതിൽ നമ്മൾ നോക്കണ്ടേ. അപ്പോൾ നമ്മൾ ഉള്ളതിൽ വെച്ച് ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു, മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു, അതിൻ്റെ ഒപ്പം തന്നെ മുളക് പൊടി ഇങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇതും കരിയാൻ പറ്റത്തില്ല, അപ്പോൾ സ്ലിമ്മിലേ വെക്കത്തുള്ളൂ കേട്ടോ. കുറച്ചുകൂടെ എണ്ണയൊക്കെ ഇങ്ങ് ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് ആ തേങ്ങ ഉണ്ടപ്പോൾ ഒന്നുകൂടി ഇങ്ങനെ നല്ലോണം ചൂടാക്കി എടുക്കണം കേട്ടോ. പക്ഷെ നമ്മുടെ പാലക്കാട്ടുകാർ മിക്ക ആൾക്കാരും ഇങ്ങനെയൊന്നും വെക്കത്തില്ല കേട്ടോ. അവർ പച്ച തേങ്ങ എല്ലാം വെച്ച് അരച്ചിട്ട് വെണ്ടയ്ക്കൊക്കെ ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് എണ്ണ ഒഴിച്ച് ഇളക്കി കൊടുത്തിട്ട് മാത്രമേ വെക്കത്തുള്ളൂ കേട്ടോ. പക്ഷെ ഞങ്ങൾ വെക്കുകയാണെങ്കിൽ കുറച്ച് നല്ല നീറ്റായിട്ട് വെക്കത്തുള്ളൂ കേട്ടോ. കുറച്ച് ടൈം എടുക്കും, എന്നാലും ടൈം എടുത്താലും കറിയൊക്കെ അങ്ങ് പൊളിയായിട്ടേ വെക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ അമ്മ എനിക്ക് അമ്മയ്ക്ക് വയ്യാത്ത ശേഷം കറിയെല്ലാം ഞാനാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അമ്മ എനിക്ക് എന്തെല്ലാം കറികളെല്ലാം വെക്കുമ്പോൾ ഓരോന്നമ്മ എനിക്ക് പറഞ്ഞു തരും കേട്ടോ, എന്തൊക്കെയാണ് ചേർക്കേണ്ടത്, എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന്. അപ്പോൾ അങ്ങനെ അതുപോലെ ഞാൻ ഉണ്ടാക്കി ഏകദേശം പഠിച്ചു കേട്ടോ. ഞാനിപ്പോൾ ഈ കുക്കറിലാണ് തൽക്കാലം വെക്കുന്നത് കേട്ടോ. ഈ വേറെ ചട്ടിയിൽ അങ്ങ് വെച്ചാൽ ഇഷ്ടമാകുന്നില്ല. പിന്നെ മണ്ണ് ചട്ടി ഇങ്ങ് ഞാൻ തന്നെയാണ് പൊട്ടിച്ച് കളഞ്ഞിട്ടോ. അടുപ്പത്തൊക്കെ ഇങ്ങ് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചൂടത്തൊക്കെ ഇങ്ങ് പെട്ടെന്ന് പെട്ടെന്ന് വേഗം വേഗം ഇങ്ങ് ഇറക്കി വെച്ചിട്ട് ആ അതിൻ്റെ ബാക്കൊക്കെ ഇങ്ങ് പൊട്ടി അങ്ങ് പോയി. ഇനി കറി വെച്ചാൽ അതങ്ങ് കറി അങ്ങ് താഴെ പോകും കേട്ടോ. അതുകൊണ്ട് മണ്ണ് ചട്ടി ഇങ്ങ് മേടിച്ചില്ല. രണ്ട് മണ്ണ് ചട്ടി ഞാൻ തന്നെ അങ്ങ് കേടുവരുത്തി കളഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഈ കുക്കറിൽ വെക്കുന്നത് കേട്ടോ. വേറെ ഒരു പാത്രം ഉണ്ട്, അതിൽ വെച്ചാലും കറി എന്തോ ടേസ്റ്റ് ഇല്ലാത്ത പോലെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കുക്കറിൽ തന്നെ വെക്കുന്നത്. അപ്പോൾ ഞാൻ വെണ്ടയ്ക്കെല്ലാം ഇട്ട് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതിൽ തന്നെ ഈ തേങ്ങയെല്ലാം അരച്ചായിരുന്നു. തേങ്ങ അരച്ചത് അതിലിട്ട് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് മെയിനായിട്ട് വേണ്ടത് പുളിയാണ് കേട്ടോ. ഇവിടെ ഒത്തിരി പുളി വേണം, പുളിപ്പ് മെയിനായിട്ട് വേണം കേട്ടോ. അമ്മയ്ക്ക് കുറച്ച് പുളിപ്പ് മതി, എന്നാലും ഞങ്ങൾക്കൊക്കെ കുറച്ച് പുളി വേണം കേട്ടോ. ഞാൻ എന്ത് കറി വയ്ക്കാനും കുറച്ച് പുളി കൂടുതൽ ചേർത്ത് വെക്കത്തുള്ളൂ കേട്ടോ. പാലക്കാട്ടുകാരൻ്റെ മെയിനാണ്, എന്ത് കറി വെച്ചാലും ഈ പുളിങ്കറിയൊക്കെ വെക്കുമ്പോൾ മെയിനായിട്ട് പുളി വേണം, പുളിയില്ലാതെ പറ്റത്തേയില്ല. അപ്പം പിന്നെ നെക്സ്റ്റ് വന്നിട്ട് അമ്മ താട്ടോ നാടൻ വഴുതിരിങ്ങ എല്ലാം കട്ട് ചെയ്ത് തന്നായിരുന്നു കേട്ടോ. ഇനി ഇതിൽ കുറേ സംഭവങ്ങളൊക്കെ ഇങ്ങ് ചേർത്തണം. മുളക് പൊടി ഇങ്ങ് ഇടണം കേട്ടോ. മുളക് പൊടി, കുറച്ച് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി ഇങ്ങ് ചേർത്തണം കേട്ടോ. എന്നിട്ടെല്ലാം കൂടി ഒന്ന് നല്ലോണം മിക്സിങ് ആക്കണം കേട്ടോ. സ്പീഡിലും വെള്ളമൊന്നും ഒഴിക്കാൻ പറ്റത്തില്ല. ചെറുതായിട്ട് എണ്ണ ഒഴിച്ച് ഇങ്ങനെ ചെറു തീയിൽ വെച്ച് ഇങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കിയൊക്കെ കൊടുക്കണം, എന്നാലേ നമ്മുടെ ഉപ്പേരി ആവത്തുള്ളൂ. അമ്മ എന്നിട്ട് എല്ലാം കട്ട് ചെയ്ത് തന്നേ. പക്ഷേ ഒന്നും കട്ട് ചെയ്തില്ല കേട്ടോ, ഒന്നാ വലുതായിട്ട് ഇങ്ങ് കിടക്കുന്നുണ്ട്.
ഇത് വാവൂസിന് അത്ര ഇഷ്ടമല്ല കേട്ടോ. വാവൂസിന് എനിക്കൊന്നും ഈ നാടൻ വഴുതിരിങ്ങ അത്ര ഇഷ്ടമല്ല കേട്ടോ. ഞാനധികം കൂട്ടത്തില്ല, വല്ലപ്പോഴേ കൂട്ടത്തുള്ളൂ. പക്ഷെ അമ്മയ്ക്ക് അച്ഛനെല്ലാം ഇഷ്ടമാണ് കേട്ടോ. വെണ്ടയ്ക്ക കറി കുറച്ചുകൂടി ഇങ്ങ് വെള്ളം ഒഴിക്കണം കേട്ടോ, കുറച്ച് തിക്കായിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇതിൽ ഞാൻ വഴുതിരിങ്ങ ഉപ്പ് എണ്ണയെല്ലാം കുറച്ച് ഒഴിച്ചു കേട്ടോ. ഉപ്പെല്ലാം പാകത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടിയാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് പാകത്തിന് ഉപ്പെല്ലാം ഇട്ടിട്ടുണ്ട്. കുറവാണെങ്കിൽ വീണ്ടും ഇട്ട് കൊടുക്കാമെന്ന് വെച്ചു. ചില സമയം ഇങ്ങനെ ഞാൻ ഇട്ട് കഴിഞ്ഞാൽ അത് കൂടി പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അമ്മ ഇടുമ്പോൾ തന്നെ കുറച്ചിട്ടാൽ മതി, ഉപ്പ് കുറവാണെങ്കിൽ വീണ്ടും ഇടാമെന്ന് നിങ്ങൾ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വെണ്ടയ്ക്ക കറിയെല്ലാം സെറ്റാക്കി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, തിള വന്നിട്ടില്ല, തിളയ്ക്കുന്നുള്ളൂ. അത് തിളയ്ക്കണം, പിന്നെ കുറച്ച് വേകാനൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് വെണ്ടയ്ക്ക പുളി ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നാടൻ വെണ്ടയ്ക്കാണെങ്കിൽ അതിനേക്കാളും പുളിയാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ട് അച്ഛൻ കിടിലൻ പച്ചമുളക് മേടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ നല്ല രസമാണ്. എൻ്റെ പൊന്നി, ഇതങ്ങ് ഒന്ന് കടിച്ചാൽ തന്നെ നല്ല എരിവാണ്, കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ മെയിനായിട്ട് പച്ചമുളക് എന്നും വേണം കേട്ടോ, വറുത്ത മുളക് എന്നും വേണം. അപ്പോൾ നമ്മൾ മോരുമുളക് ഇട്ട് അതെല്ലാം അങ്ങ് വെയിലത്തൊക്കെ വെച്ചിട്ട് അതിനേക്കാളും ടേസ്റ്റാണ്, വറുക്കുന്നതിനേക്കാളും ടേസ്റ്റാണ് നമ്മളിങ്ങനെ പച്ചമുളക് മേടിച്ച് കുറച്ച് വെള്ളമെല്ലാം ഒഴിച്ച് വേവിച്ച് ഉപ്പെല്ലാം ഇട്ട് വേവിച്ച് പിന്നെ എണ്ണയെല്ലാം ഒഴിച്ച് വറുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി ഞാൻ അമ്മയ്ക്ക് കഴുകി കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. അച്ഛൻ ഇന്നലെ വരുമ്പോൾ മേടിച്ചിട്ട് വന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ കഴുകി സെറ്റാക്കി കൊടുത്തു. അമ്മ അതെല്ലാം അങ്ങ് കീറി കുഞ്ഞു കുഞ്ഞു ഓട്ടയായിട്ട് ഇങ്ങ് ആക്കി തന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ഉപ്പെല്ലാം ഇട്ട് അടുപ്പത്ത് വേവിക്കും കേട്ടോ. ഗ്യാസിൽ വെച്ചാൽ വീട് ആകെപ്പാടെ ഇങ്ങ് ചുമച്ച് ചുമച്ച് മതിയാവും കേട്ടോ. ഇതിൻ്റെ എരിവ് അങ്ങ് ചെന്നിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് വിറകടുപ്പിൽ തന്നെ വയ്ക്കാൻ പറഞ്ഞു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പുറത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഈ എരിവ്, ഇതിൻ്റെ എരിവിൻ്റെ ഈ മണമെല്ലാം അങ്ങ് പുറത്തേ പോകത്തുള്ളൂ. ഈ കാറ്റുള്ളതുകൊണ്ട് പിന്നെ റൂമിലൊന്നും ആവത്തില്ല. അപ്പം അങ്ങനെ ഞാൻ ഇതെല്ലാം വറുത്ത് കഴിഞ്ഞു കേട്ടോ. വറുത്ത് ഇതാ ഒരുവിധം ഇങ്ങ് ഉടഞ്ഞു. അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി ഇളക്കി ഉണ കുഞ്ഞോട്ടെ ആക്കി കേട്ടോ. എന്നാലും അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കുമ്പോൾ അങ്ങ് ഉടഞ്ഞു പോകും. പക്ഷെ എന്നാലും ഈ കുരുവെല്ലാം പുറത്ത് വന്നാൽ നല്ല ടേസ്റ്റ് കേട്ടോ കഴിക്കാൻ. ഒരുപാട് അങ്ങ് തീയ വെച്ചാൽ അതങ്ങ് കരിഞ്ഞു പോകും. അപ്പോൾ ഒരു ഇച്ചിരി കുഞ്ഞു വിറക് മാത്രമേ വെച്ചിട്ടുള്ളൂ കേട്ടോ. ഇതിൻ്റെ ഒപ്പം തന്നെ എണ്ണയും വേണം കേട്ടോ. എണ്ണയില്ലെങ്കിലും പിന്നെ അത് വറുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ച് ഇങ്ങനെ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ നല്ല ഒരു മുളകുണ്ടെങ്കിൽ തന്നെ ചോറൊക്കെ ഒത്തിരി പെട്ടെന്ന് പെട്ടെന്ന് നല്ല എരിവുള്ളതാണ്, വേഗം വേഗം ചോറൊക്കെ കഴിച്ച് തീർക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എൻ്റെ ഇതൊരു കൊച്ചു വീഡിയോ ആണ് ഗൈസ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മൾ വീണ്ടും ഇനി അടിപൊളി വീഡിയോ ആയിട്ട് കാണാം guys. Tata, bye bye, take care.